തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Thiruvali പഞ്ചായത്തിലെ നടുവത്തെ നിപ മരണം. തൊട്ടടുത്ത വണ്ടൂർ പഞ്ചായത്തിലും പനി ബാധിതരെ കണ്ടെത്തുന്നതിനായുള്ള ആരോഗ്യവകുപ്പിന്റെ സർവേ രണ്ടാം ദിവസവും തുടരുന്നു. 5 വാർഡുകളിലായി 100-ഓളം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് സർവേ നടക്കുന്നത്.
പ്രത്യേക കാരണമില്ലാതെ നമ്മൾ പ്രായമായി മരിക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ഹാർട്ട് ഫെയിലിയർ കൊണ്ട്, ഹാർട്ട് അറ്റാക്ക് കൊണ്ട് മരിക്കുന്ന ആൾക്കാരുണ്ടാവും, സ്ട്രോക്ക് വന്നിട്ട്, ഇങ്ങനെയുള്ള കൃത്യമായ കാരണങ്ങൾ മരിക്കുന്നതിന് ഓരോരുത്തർക്കും ഉണ്ടാവും. ഇതൊന്നും അറിയാതെ പെട്ടെന്ന് ഉള്ള മരണം ഉണ്ടായി, കാരണം അറിയില്ല. അത് ഒരു പനി വന്ന് മരിച്ചു, അല്ലെങ്കിൽ മറ്റു അപസ്മാരം പോലെ വന്ന് മരിച്ചു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും മരണം നമുക്ക് കൃത്യമായിട്ട് ഏതാണ് തിരിച്ചറിയാൻ പറ്റാത്ത മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ആ മരണം കഴിഞ്ഞ 3 മാസത്തിനൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു വിവരമാണ് അവിടെ എഴുതേണ്ടത്. അത് ഈ പറഞ്ഞ ആളുടെ പേരിന്റെ നേരെ എഴുതിയിട്ട് ആ വിവരം മറുപുറത്ത് എഴുതുക. ആരാണ്, എവിടെയാണ് മരിച്ചത്, നമ്മുടെ ഈ പ്രദേശത്ത്, ഈ ചുറ്റുവട്ടത്തിൽ, ഈ പഞ്ചായത്തിലോ തിരുവാലി പഞ്ചായത്തിലോ മമ്പാട് പഞ്ചായത്തിലോ അതല്ലെങ്കിൽ അതിന്റെ സമീപത്തോ ഒക്കെയുള്ള കാര്യങ്ങൾ അത് എഴുതാം. ആരാണ് അങ്ങനെ മരിച്ചത്, അവരുടെ അറിവിലുള്ളത് എന്നുള്ള കാര്യം വിശദമായി പുറത്തെഴുതണം. അയാളുടെ അഡ്രസ് കൃത്യമായിട്ട് പുറത്തെഴുതണം.
പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ച തിരുവാലി നടുവത്ത് സ്വദേശിയായ 24-കാരനാണ് നിപ്പ സ്ഥിരീകരിച്ചത്. ബംഗളൂരിൽ വിദ്യാർത്ഥിയായ ഈ യുവാവ് ഈ മാസം മരിച്ചു. വണ്ടൂർ പഞ്ചായത്തിലെ 1, 17, 18, 22, 23 വാർഡുകളിലാണ് സർവേ നടക്കുന്നത്. 10 പനിക്കേസുകളാണ് കഴിഞ്ഞ ദിവസത്തെ സർവേയിൽ വണ്ടൂർ പഞ്ചായത്തിൽ കണ്ടെത്തിയത്. അതേസമയം ഇവരാരും തന്നെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടവരല്ല. വണ്ടൂർ പഞ്ചായത്തിൽ ഇതുവരെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ ജനങ്ങൾ മാസ്ക് ധരിക്കണമെന്ന് പ്രസിഡന്റ് VM Seena അഭ്യർത്ഥിച്ചു.
നമ്മുടെ തൊട്ട തിരുവാലി പഞ്ചായത്തിലെ നിപ ബാധിച്ചതനുസരിച്ച് നമ്മുടെ വണ്ടൂർ പഞ്ചായത്തിൽ 5 വാർഡുകൾ ഇന്ന് സർവേ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേന് 100-ഓളം പേരാണ് സർവേയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇന്ന് പൂർത്തീകരിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ എല്ലാവരോടും പറയാനുള്ളത് മാസ്ക് എല്ലാവരും പെട്ടെന്ന് ധരിക്കണം എന്ന് മാത്രമാണ് പറയുന്നത്.
സർവേ നാളത്തോടെ പൂർത്തിയാക്കും. News bureau, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.